Hi hello guys, welcome back to rajeshanjalyvlogs. അപ്പം നമ്മളുടെ കുറേ നാൾക്ക് ശേഷമുള്ളൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ എന്താണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതെന്നല്ല, നമ്മൾ കുറേ നാളായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ലോങ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാറില്ല. പക്ഷെ ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ഓൺലൈനായിട്ട് നമ്മളൊരു ഷോപ്പുള്ളത് അറിയാം. പേര് പറയൂ.
ഡ്രീം പെറ്റ്സ് ആണ് നമ്മുടെ ഷോപ്പിന്റെ പേര്.
യെസ്,
അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും പപ്പീസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി.
അതിനിടയ്ക്ക് പുട്ട് കച്ചവടം ഗൈസ്, അതല്ല വിഷയം, വിഷയത്തിൽ തന്നെ മറന്നു. നമ്മൾ ഇന്ന് നമ്മുടെ ഡ്രീം പെറ്റ്സിൽ നമ്മൾ ഒരുപാട് പപ്പീസിനെ ഹോം ഡെലിവറി ആയിട്ടായാലും ട്രാൻസ്പോർട്ടേഷൻ വഴിയായാലും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഒരുപാട് സർപ്രൈസ് അല്ല, അവരുടെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഒരു പപ്പീനെ. പക്ഷെ അത് ആൾക്ക് പുള്ളിയുടെ വൈഫിനെ അറിയാമായിരുന്നു പപ്പി വരുമെന്ന്. പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊരു സർപ്രൈസ് ആണ്. ബ്രദർ സിസ്റ്റർ റിയാക്ഷൻ, കാരണം ചേട്ടൻ ഗൾഫിലാണ്, അപ്പം സിസ്റ്ററിനും അവരുടെ വീട്ടിലേക്കാണ് കൊടുക്കുന്നത്. അപ്പം അവരുടെ ഒരു റിയാക്ഷൻ വീഡിയോ ഓൾമോസ്റ്റ് ആള് ആൾക്കത് കാണണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വ്ളോഗിൽ നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു നമ്മുടെ വ്ളോഗിൽ അത് ഉൾപ്പെടുത്താന്ന്. അപ്പം ഇതാ സേനാപ്പ് റെഡി ആയിട്ട് സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വെറുതെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ, വെറും ഷോയാണ്. നമ്മൾ പോവാണ്. നമ്മുടെ ഇവിടുന്ന് കുറച്ച് കുറച്ച് ഒരുപാടില്ല, കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പം നമ്മൾ അവിടേക്ക് പോകണം. അപ്പം അതിന് മുന്നേ ഞാൻ കൊടുക്കാൻ പോകുന്ന പപ്പീസിനെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഞാൻ സർപ്രൈസ് ആയിട്ട് ആ രണ്ടുപേരെ കാണിച്ചു തരാം. ആ ഒരാളല്ല ഞാൻ പറയാൻ വന്നത്, ഒരാളല്ല രണ്ടുപേരുണ്ട്. സേനൻ ഇന്നാണെങ്കിൽ ഭയങ്കര ഇതാണ്, ഇവരിന്ന് കൊടുക്കും എന്നുള്ള മൈൻഡാണ്. കണ്ടോ, ഇതാണ് രണ്ട് പപ്പീസ്.
ഗൈസ്, നമ്മളതിൽ നല്ല കുക്കുട് പിള്ളേർ അവൈലബിൾ ആണ്.
ഇതാണ് രണ്ടുപേര്. ആൾക്കാര് ഇവരുടെ പേരെന്താണ്? ലാബ് ലാബ് ഡോഗാണ്. അപ്പോൾ ഇതിപ്പോ മെയിലും ഫീമെയിലും ഉണ്ട്. അപ്പൊ അവർക്ക് മെയിലും ഫീമെയിലായിട്ട് വേണ്ട. അപ്പൊ നമ്മൾ അത് എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല എല്ലാ പപ്പീസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈ വീഡിയോക്ക് കമന്റ് ഇട്ടാൽ നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു തരും. ആ അത് പോട്ടെ. അപ്പൊ ഇവരെയാണ് ആ വിത്ത് കെ സി ഗുഡ് നമ്മുടെ കയ്യിലുള്ള എക്സ്ട്രീം ക്വാളിറ്റിയുള്ള പപ്പീസ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ.
ഇത് വിത്ത് കെ സി പപ്പികളാണ് കേട്ടോ.
അപ്പം പിന്നെ ഒന്നാമത് തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങൾക്ക് മൂന്നാൾക്കും പെറ്റ്സിനെ നല്ല ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവരെ കുറച്ച് ദിവസം ഞങ്ങൾ ഒരു ദിവസം ഇവരെ കളിപ്പിക്കും കേട്ടോ.
എന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങളത് നാളെ കൊടുത്താൽ ഏ ഇന്ന് കൊടുക്കണം മോനെ.
നാളെ നാളെ കൊടുത്താൽ മതി. എന്ത് സേന കൊടുക്കണ സേന? അയ്യോ അങ്ങനെ പറയരുത്.
അവര് വെയിറ്റ് ചെയ്ത് നിൽക്കണത് അവിടെ കൊടുക്കണം തന്നെ.
അവരിതിനെ കാത്തിരിക്കുകയാണ്. അപ്പൊ നമുക്കത് ഇന്ന് തന്നെ കൊടുക്കണം. ഇന്നലെ നമ്മളത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ സേന അതുമായിട്ട് നല്ല കളിയായിരുന്നു. കാരണം സേനനെ പെറ്റ്സ് എന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്നുണ്ടായിരുന്നത് ഗോൾഡൻ ആ റെഡ് വീലർ ആയിരുന്നു.
ഇത് മാത്രല്ല, ഞാൻ വേറെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനത് ഗോൾഡൻ റെഡ് വീലറിന്റെ പപ്പിയാണ്. ആ സൂപ്പർ നല്ല തടിച്ച പപ്പിയായിരുന്നു അവന്.
അത് അടിപൊളിയായിരുന്നു. അവനാണെങ്കിൽ അവൻ അടിപൊളിയായിരുന്നു. അവനാണെങ്കിൽ നമ്മൾക്കൊരു കുറച്ച് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര നമ്മളോട് സ്നേഹം. ഇവര് കുറച്ചുകൂടി ചെറുതാണ്, അതെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ ആൾക്കാർ വലുതായിരുന്നു. അപ്പൊ അവനാണെങ്കിൽ നമ്മൾ ഇച്ചിരി ഫുഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ ഇവര് കുഞ്ഞിതായതുകൊണ്ട് കഴിക്കുക ഉറങ്ങുക കഴിക്കുക ഉറങ്ങുക ആ ഒരു മൈൻഡാണ്. പക്ഷെ സേനാണെങ്കിൽ ഇന്ന് ഭയങ്കര സങ്കടമാണ് ഗൈസ്.
സാരല്ല, ഇനി അടുത്ത വേറെ ദിവസം വേറെ പപ്പീനെ കൊണ്ടുവരും അല്ലേ?
ചേട്ടാ സ്കൂളിൽ പോകാൻ സമയടാ.
സ്കൂളിൽ സേന സ്കൂളിൽ പോയ സമയം സേന ഞങ്ങൾക്ക് സ്കൂളിൽ വിട്ടിട്ട് വേണം പോകാൻ. കാരണം സേന തിരിച്ചു വരണേക്ക് മുന്നേ ഞങ്ങൾക്ക് തിരിച്ചു വരണം. പിന്നെ വേറെ കുറച്ച് പ്ലാനിങ്സ് ഒക്കെ ഉണ്ട്. എന്തായാലും പോകുന്നിട്ട് അവരുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതിന് ആ പുതിയ വാച്ചാണ് ഗൈസ്. ആ അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വീഡിയോസിനായിട്ട് കൂടെ കൂടി
അപ്പൊ നല്ല പപ്പീസിന് വേണ്ടിയിട്ടും മെസ്സേജ് അയക്കാം.
ആ നല്ല പപ്പീസ് വേണ്ടിയിട്ടും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടാൽ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും തരുന്നതായിരിക്കും.
ഓക്കെ, ബൈ.
അപ്പം പിന്നെ നമുക്ക് പോവാം. പോയിട്ട് അവരുടെ ബാക്കി വീഡിയോസ് കാണിച്ചു തരാം.
ബാക്കി വീഡിയോ കാണിക്കാം.
ഓക്കെ,
അപ്പോൾ അത് ആദ്യം തന്നെ നേരെ സേനെ സ്കൂളിലേക്ക് വിടാൻ പോയിട്ട് അവനെ ഒമ്പതരയ്ക്ക് ക്ലാസ്സിൽ വിടണ്ടായിരുന്നു. പത്ത് മണി കഴിഞ്ഞ് പുറത്തൊന്നും ഒരു മനുഷ്യനില്ല, എല്ലാവരും ഉള്ളിൽ കയറി. അപ്പോൾ സേന ഓടി ക്ലാസ്സിലേക്ക് പോയി. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോയി കേട്ടോ.
ബെല്ലടിച്ചോ ബെല്ലടിച്ചോ ബെല്ലടിച്ചിട്ട് വർക്ക് ചെയ്യണില്ലല്ലോ.
ബെല്ല് അടിച്ചിട്ട് ഓണാവണില്ല. കുറച്ച് ലൈറ്റാ.
തുറന്നു ധ്യാനം കൊടുത്താൽ മറ്റേ വിഷമം.
അങ്ങനെ കസ്റ്റമർ ഹാപ്പിയാണ്. അവരുടെ അടിപൊളി റിയാക്ഷൻസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.